ഇഹപര കർമ്മഫലവുമതിൽ ചഞ്ചലമിളകിടും.
ഇതെന്താ ഇന്ന് ഡ്യൂട്ടിക്കൊന്നും പോകുന്നില്ലേ?
ദാണ്ട് അവൻ്റെ എൻഗേജ്മെന്റ് ആയി. ബ്രേക്കപ്പ് ആയപ്പോൾ ഇത്രയും വിഷമം ഉണ്ടായിരുന്നില്ല.
പോയവരൊക്കെ പോട്ടെ, വരാനുള്ളവർ വരും.
അവന് വേറെ പാർട്ട്ണറായെന്ന് അറിഞ്ഞപ്പം സഹിക്കുന്നില്ലടി.
എടി, നിനക്ക് ഇഷ്ടമുള്ളൊരു പാർട്ട്ണറിനെ നീയും കണ്ടുപിടിക്ക്, അതല്ലേ വേണ്ടത്? അതിനെനിക്ക് എന്റെ വൈബിനൊത്തൊരാളെ കിട്ടണ്ടേ? എനിക്ക് എല്ലാവരും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. ഓഹോ, അപ്പൊ വൈബാണ് നിന്റെ പ്രശ്നം. നിന്റെ വൈബിനൊത്ത ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കാൻ നല്ലൊരു പരിപാടിയുണ്ട്. നിന്നെ പോലെ സിംഗിൾ ആയിരിക്കുന്നവർക്ക്, റിലേഷൻഷിപ്പ് ഒക്കെ ബ്രേക്കപ്പ് ആയി ഒറ്റപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ഫ്രണ്ട്സിനെയും പാർട്ട്നേഴ്സിന് വേണമെങ്കിൽ പാർട്ട്നേഴ്സിനെയും കണ്ടുപിടിക്കാൻ പറ്റിയൊരു അടിപൊളി ആപ്പുണ്ട്.
അതെന്താ?
FRND app. Friend ആപ്പാ? നിനക്ക് ഫ്രണ്ട്സിന് വേണമെങ്കിൽ ഫ്രണ്ട്സിനെ, പാർട്ട്നേഴ്സിനെ പാർട്ട്നേഴ്സിനെ ഒക്കെ കണ്ടുപിടിക്കാം. അതിലേക്ക് ചാറ്റ് ചെയ്യാം, ഓഡിയോ കോൾ ചെയ്യാം, വീഡിയോ കോൾ ചെയ്യാം. പിന്നെ ഇതിൽ ഗിഫ്റ്റ് ഒക്കെ കിട്ടും. അതിനെ കൺവേർട്ട് ചെയ്ത് ഏൺ ചെയ്യുന്നവരുണ്ട്. ഇതിൽ 10 കോടിയിലധികം മെയിൽസും ഫീമെയിൽസും ഉണ്ട്. 100% സേഫ് ആണ്. പിന്നെ സ്കാം നടക്കുന്നു പേടിക്കേ വേണ്ട. അല്ല, ഇത് എവിടെ കിട്ടുക? അത് സിമ്പിൾ അല്ലേ? നീ നേരെ പ്ലേ സ്റ്റോറിൽ പോയി FRND friend എന്ന് ടൈപ്പ് ചെയ്ത് ഈ ആപ്പ് നിനക്ക് സിമ്പിൾ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. Thank you D, thank you so much. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒറ്റപ്പെട്ടിരിക്കുന്നവരാണോ? എങ്കിൽ പിന്നെ ഇനി താമസിക്കേണ്ട. ഡിസ്ക്രിപ്ഷനിലും കമന്റിലും പിൻ ചെയ്തിരിക്കുന്ന ലിങ്ക് വഴി ഫ്രണ്ട് ആപ്പിനെ ഡൗൺലോഡ് ചെയ്തോളൂ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാർട്ട്ണറെ ആയാലും ഫ്രണ്ട്സിനെ ആയാലും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് സെലക്ട് ചെയ്തോളൂ. ലൈഫ് എൻജോയ് ചെയ്തോളൂ.
When you hear the horns, know it's game time. And you know me and my.
സിസ്റ്ററെ, എൻ്റെ മോക്ക് എങ്ങനെയുണ്ട്? കുട്ടിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാനൊന്ന് കയറി കണ്ടോട്ടെ പ്ലീസ്. ഇപ്പൊ കുട്ടിയെ കാണാൻ പറ്റത്തില്ല, ഇത് ICU ആണ്, ഇവിടെ വിസിറ്റിംഗ് ടൈം ഒക്കെ ഉണ്ട്. സിസ്റ്ററെ, ഞാനവിടെ അമ്മയാ. എന്നെ കണ്ട മോക്ക് നല്ല ആശ്വാസം ഉണ്ടാവും. ഞാൻ ഒരു വട്ടം ഒന്ന് കണ്ടോട്ടെ സിസ്റ്ററെ. ഈ ഹോസ്പിറ്റലിൽ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യ്. സമയമാകുമ്പോൾ ഞാൻ വിളിക്കാം. എന്താ സിസ്റ്ററെ പ്രശ്നം? അവർ കുട്ടിയെ കാണുമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുക. വിസിറ്റിംഗ് ടൈം അല്ലല്ലോ മാഡം ഇത്. മേഡം ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. ആ മോള് ചെറിയൊരു മയക്കത്തിലാ, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപകടനിലയൊക്കെ തരണം ചെയ്തു. സമാധാനമായിട്ടിരിക്കേ.
എനിക്കൊന്ന് കാണണം മോളെ, എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം.
എങ്കിൽ ചെരുപ്പ് ഊരിട്ടിട്ട് വാ.
ആ.
ഡോക്ടറെ, എൻ്റെ മോളെ ഞാൻ കണ്ടു. ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടറെ. ഡോക്ടറെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ. മോളെ കണ്ടു കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സമാധാനമായത്. എത്ര നേരം കൊണ്ട് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുവാണെന്നോ ഒന്ന് കാണിക്കാൻ. അവരുടെ നിയമത്തിനത് പറ്റത്തില്ല പോലും. ഒരമ്മയുടെ ദുഃഖം മോളെങ്കിലും മനസ്സിലാക്കിയല്ലോ. മാഡത്തിന് എന്നെ മനസ്സിലായില്ലേ? 5 വർഷം മുമ്പ് മേഡം ജോലി ചെയ്ത കായംകുളം ഓഫീസിൽ ഞാനൊന്ന് വന്നായിരുന്നു, എൻ്റെ അച്ഛൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട്. ഹലോ എടി, എങ്ങനെയുണ്ടെടി ഇപ്പോൾ അച്ഛനെ?
എടി നീ ധൈര്യമായിട്ടിരി, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. നീ ധൈര്യമായിട്ട് പോയി പേപ്പർ ശരിയാക്കൊണ്ട് വാ.
ആ, ഞാൻ ആ ഓഫീസിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാ. ഡോക്ടർ വന്നോ?
എടി ആ പേപ്പറോട് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സർജറി ചെയ്യാന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നേ.
ആ ശരിയടി, ഞാൻ വിളിക്കാം.
സരസമ്മ മേഡത്തിന്റെ പാലുകാച്ചിനെ തങ്കമ്മ മേഡം കൊടുത്ത എന്തോന്നോ ഒരു വലിയ കുട്ടുകം. മേഡം ഫുൾ ടൈം ചുമ്മാ ഇരിക്കുക, ഫോൺ എടുക്കുക, ഇങ്ങനെ ഇത് തന്നെ പരിപാടി.
മേഡം കേക്കണ്ട. ആ
പിന്നെ ഉള്ളതല്ലേ ഞാൻ പറഞ്ഞത്?
മേഡം, ഒരു മിനിറ്റേ.
നമ്മൾ എന്തുവായാലും ഇത് ചെയ്തവനെ പൊക്കിയിരിക്കും. നിങ്ങളുടെ
മേഡം, ഇതെൻ്റെ അച്ഛൻ്റെ ഓപ്പറേഷൻ്റെ ആവശ്യത്തിനാ, ഒന്ന് നോക്കുമോ പ്ലീസ്. റേഷൻ കാർഡിൻ്റെ കോപ്പി എവിടെ? റേഷൻ കാർഡിൻ്റെ കോപ്പി ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അയ്യോ, അങ്ങനെ പറയല്ലേ മേഡം. എൻ്റെ അച്ഛൻ്റെ ഓപ്പറേഷനായിപ്പം. ഇത് ശരിയാക്കി ഇവിടുന്ന് ഇതാക്കിയാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മാനേജറെ പോയി കണ്ടോളൂ. മാഡം, ആ എന്തോ വേണം? മാഡം, ഞാനെൻ്റെ അച്ഛൻ്റെ ഇൻഷുറൻസിൻ്റെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി വന്നതാണേ. അപ്പം ആ മേഡം പറയുന്നത് പിന്നെ റേഷൻ കാർഡിൻ്റെ കോപ്പി വേണമെന്നാ. പക്ഷെ ഞാൻ അത് കൊണ്ടുവന്നില്ല മാഡം. ഞാൻ എന്തായാലും ഇന്ന് വൈകിട്ട് ഇങ്ങ് എത്തിച്ചേക്കാം. മാഡം എനിക്ക് ആ സർട്ടിഫിക്കറ്റ് ഒന്ന് ശരിയാക്കി തരുമോ? പേപ്പറെല്ലാം ഇല്ലാതെ ഇവിടുന്ന് സർട്ടിഫിക്കറ്റൊന്നും ഇഷ്യൂ ചെയ്യാൻ പറ്റത്തില്ല. മേഡം അങ്ങനെ പറയരുതേ. എൻ്റെ അച്ഛൻ അവിടെ ICU കിടക്കുവാ. ഇത് ശരിയായാലേ ഓപ്പറേഷൻ നടക്കത്തോളൂ. പ്ലീസ്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് മേടിച്ച പൊടിയും തട്ടി നിങ്ങളങ്ങ് പോവും. പിന്നെ അതിൻ്റെ പുറകെ ഞങ്ങൾ ഉദ്യോഗസ്ഥർ ഇവിടെ കിടന്ന് കഷ്ടപ്പെടണം. സർക്കാർ കടലാസ് എങ്ങനെ എടുത്ത് വെറുതെ തരാനൊന്നും പറ്റുകയില്ല. മേഡം, എൻ്റെ ഫോണിനകത്തേ ഒരു കോപ്പി കിടപ്പുണ്ട്. അത് ഇവിടുത്തെ സിസ്റ്റത്തിനകത്തിട്ട് എനിക്കൊന്ന് കോപ്പി എടുത്ത് തരുമോ? ഈ ഓഫീസിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. പുറത്തുനിന്നുള്ള മൊബൈൽ ഫോണൊന്നും ഇവിടുത്തെ കമ്പ്യൂട്ടറിനകത്തിട്ട് കുത്തി പ്രിന്റ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ദേ അപ്പുറത്തൊരു കമ്പ്യൂട്ടർ കഫേ ഉണ്ട്, അവിടുന്ന് പ്രിന്റ് എടുത്തോണ്ട് വന്ന് തന്നാൽ സർട്ടിഫിക്കറ്റ് തരാം. അല്ലേ, ഇവർക്കൊക്കെ കോപ്പി എടുത്തു കൊടുക്കലല്ലേ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ പണി. പോയി വേണമെങ്കിൽ അവിടുന്ന് എടുത്തോണ്ട് പോവച്ചേ, നിന്ന് നോക്കാതെ. പ്രിന്റ് എടുത്തു മേഡം. അവിടോട്ട് ഇരുന്നോളൂ, വെയിറ്റ് ചെയ്യ്, കുറച്ച് സമയം എടുക്കും.
രവീന്ദ്രന്റെ സർട്ടിഫിക്കറ്റ് ശരിയായി കേട്ടോ. കുറച്ച് പണി എടുത്തുന്നാ. ഹലോ, ആ ഞാനിപ്പോ വരാൻ കിട്ടി കേട്ടോ. അയ്യോ, അത് മോളായിരുന്നോ? ആരുമില്ലാതായി പോയ എൻ്റെ ജീവിതത്തെ ഞാനൊരു വാശിയോടെ കണ്ട് ഇന്ന് ഈ നിലയിലെത്തി. മോൾ എന്നോട് ക്ഷമിക്കണം. ഏയ്, അതൊക്കെ ഞാൻ മറന്നു. പക്ഷെ നമ്മളെപ്പോലുള്ളവർ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട് മേഡം. നിയമം അത് ജനങ്ങൾക്ക് നല്ലതിനാവണം, അല്ലാതെ അവരെ ബുദ്ധിമുട്ടിക്കാനാവരുത്.